ക്ഷേമ ക്ഷേമ പെൻഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇരുപത്തി ആറാം തീയതി ഉച്ചകഴിഞ്ഞ് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിൽ വിതരണം തുടങ്ങിയിരിക്കുകയാണ്. വിതരണം ഇതുവരെ വീടുകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് വിതരണം തുടങ്ങിയില്ല. നാളെ ഒക്കെ ആയിട്ട് വിതരണം ആരംഭിക്കും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. വീടുകളിൽ എത്തിച്ചേരുന്നവർക്ക് ഒരാഴ്ച താമസം ഉണ്ടായിരിക്കും പൂർത്തിയാകാൻ. ബാങ്കിൽ എത്തിച്ചേരുന്നവർക്ക് ഇന്നോടെ വിതരണം പൂർത്തിയാകും. ഇന്നും നാളെയൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടിൽ പൂർണ്ണമായി ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. പിന്നെ കേന്ദ്രവിഹിതമാകുന്ന വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അഞ്ഞൂറ് തൊട്ട് ആയിരം വരെ കുറവുണ്ടാവും. കാരണം ഇത് കേന്ദ്രം നൽകുന്ന തുകയാണ്. ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് സോറി ബാങ്ക് അക്കൗണ്ടിൽ ആണ് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. കുടിശ്ശിക മൂന്ന് മാസത്തെ കുടിശ്ശിക നാലായിരത്തി എണ്ണൂറുണ്ട്. അത് ഇനി വിഷുവിന് ഒക്കെ ആയിട്ടായിരിക്കും രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുക. അപ്പം എന്തായാലും കാത്തിരിക്കുക. ക്ഷേമ പെൻഷൻ മാർച്ച് ആറിനുള്ളിൽ പൂർത്തിയാക്കും എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്ത. മാർച്ച് ആറിന് മുമ്പ് വീടുകളിലും ബാങ്കുകളിലും ക്ഷേമ പെൻഷൻ പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ കൂടുതൽ ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ.